ഞങ്ങളെ ഇവിടെ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്കൊരു ഇതൊരു ഹോട്ടലായിട്ട് തോന്നലില്ല. കാരണം ഓരോ വീട്ടിലെ മാതിരിയാണ് ഞങ്ങൾ ഞങ്ങൾ ഓലോട് പെരുമാറുക. അതേമാതിരി ഓലും കൊണ്ട് ഇനി വീട്ടിലെന്തെങ്കിലും പപ്പായ ഒക്കെ ഉണ്ടല്ലോ, അത് ഒഴിപ്പിച്ച് ഇവിടെ മുറിച്ച് കൊണ്ടുവച്ചാൽ ഓലോട് ഞങ്ങൾ എടുത്ത് കഴിക്കാൻ പറയും.
ആ
നമ്മളൊരു അങ്ങനെയൊന്നും കണക്കാക്കല്ല കേട്ടോ.
ഉം, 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 ഉം.
ഇനി വൈകിട്ട് ഇപ്പം വരികയാണെങ്കിൽ ഇവിടെ മീൻ ബാലൻസ് ഉണ്ടെങ്കിൽ ഒരു മീൻ വാങ്ങുന്നവന് ഞങ്ങൾ ഒരു മീനും കൂടെ കൊടുക്കും.
ആ
ഇനിയിപ്പോൾ അറിയാത്തൊരു കസ്റ്റമറാണ് ഞങ്ങളോട് പറയും ചില്ലറല്ലേ കേട്ടോ, അപ്പം ഇനി അല്ലെങ്കിൽ ഞാൻ അടുത്ത വരുമ്പോൾ തരാം, ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിശ്വസിച്ചിട്ട് ഓൽക്ക് കൊടുക്കും. ഞങ്ങൾക്ക് കൊടുത്തല്ല, ഞങ്ങളെ ആരും പറ്റിക്കല്ലേ കേട്ടോ.
ആ ആ ഇല്ല. ആ
അതെ, ഞങ്ങൾ ഇനിയിപ്പോൾ ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് പൈസ ഇല്ലയെന്ന് പറഞ്ഞാലും ഭക്ഷണമല്ലേ, ഓരോട് ഞങ്ങൾ നിർബന്ധിച്ച് വാങ്ങലുമില്ല.
ആ ആ ഗൂഗിൾ പേ ഉണ്ടോ?
ഒരു ആ ഗൂഗിൾ പേ ഉണ്ട്.
ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. അത് വരുന്നവരുടെ വയറും മനസ്സും നിറച്ച് വിടുക അല്ലേ?
അതെ അതെ, അത് ഇവിടെ വരുന്നവർക്കറിയാം.
കാരണം
ഇപ്പം വരുന്ന ഇവിടെ സ്ഥിരം വരുന്നവർക്കാണെങ്കിൽ അവർക്കറിയാം.
ആ
അല്ല കിംക, ഒരു മണിയായല്ലേ, ഫുഡ് കഴിച്ചാലോ?
ആ കഴിക്കാം.
അടിപൊളി റെസ്റ്റോറന്റ് ഉണ്ട്, വലിയൊരു റെസ്റ്റോറന്റ്.
ആ നമ്മൾ അതെ നാടൻ നോക്കാം.
അല്ലെങ്കിൽ പിന്നെ നാടൻ ഏതാ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ പിന്നെ നാടൻ്റെ അല്ലേ? നാടല്ലേ? നല്ലൊരു ചേച്ചിയുടെ അടിപൊളി ഒരു വനിതാ മെസ് ഉണ്ട്, നമുക്ക് പോയേക്കില്ല.
ആ
നല്ല മീൻ പൊരിച്ച് നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല, അമ്മാരി ടേസ്റ്റുള്ള കിടിലം മീൻ പൊരിച്ച് കിട്ടുന്ന ചേച്ചിയുടെ ഒരു കട ഉണ്ട് ഇവിടെ അടുത്ത്, നാടൻ സ്പോട്ട്.
അത് ശരി. ആ എന്നാ പിന്നെ നമുക്ക് അവരെ തന്നെ പ്രൊമോട്ട് ചെയ്യാം അല്ലേ?
നിങ്ങൾക്ക് പറ്റും, പോയേക്കാലോ.
പോവാ. അപ്പൊ ചിലപ്പോ അത് വീഡിയോ കാണുന്ന വിചാരിക്കും ഇത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ചെയ്താണെന്ന് അല്ലേ? പക്ഷെ നമ്മൾ യാദൃച്ഛിയായിട്ട് ഇരുന്ന് തന്നെയല്ലേ ഇരുന്നാണ്.
ഇതാണ്, അതാണ്, അതത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സഹോദരന്റെ നല്ല കിടിലൻ ഊണാണ് കഴിക്കാൻ പോണത്. ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ. അപ്പൊ അതിലൊന്ന് കാണിച്ചു കൊടുത്താ. വാ.
ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, ഒരു പച്ചക്കറി ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, അച്ചാറുണ്ടാവും, ചമ്മന്തി ഉണ്ടാവും, പൊരിച്ചത് മീൻ മീനുകൾ ഏതെങ്കിലും ഉണ്ടാവും, പിന്നെ ഓംപ്ലേറ്റും ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് അവിയലുണ്ടാവും, ചിലപ്പം പച്ചടി ഉണ്ടാവും.
ശരി. ആ
അങ്ങനെ ഞങ്ങൾക്ക് തോന്നുന്ന മാതിരി എല്ലാ വിഭവങ്ങളും കസ്റ്റമറിന് കൊടുക്കും.
നല്ല മൂടാണെങ്കിൽ നല്ല സാധനങ്ങളുണ്ടാവും അല്ലേ?
നല്ല സാധനം ഉണ്ടാവും.
ശരി. നിങ്ങളെ മീനിന് എന്തൊരു സ്പെഷ്യൽ ഉണ്ടല്ലോ, അതെന്താ സംഭവം?
ഒരു സ്പെഷ്യൽ പൊടികളാണ്.
അത് ശരി.
പൊടികൾ പറഞ്ഞാൽ നമ്മളെ ഈ ഇതട്ടോ പച്ചക്കറികളെല്ലാം സാധനം തന്നെയാണ്.
ആ ആ
വേറെ ഞങ്ങൾ വേറെ ഏതോ ഒന്നും കൂട്ടുന്നില്ല. ഞങ്ങൾ വീട്ടിലെങ്ങനെയാണോ പൊരിക്കുന്നത് അത് മാത്രം ഇതിൽ കൂട്ടിയിട്ട് അപ്പൊ ഇത് കഴിക്കാനായിട്ട് ആളുകൾ വരലുണ്ട്, ഇതിന്റെ പൊടി ആവശ്യപ്പെടലുണ്ട്.
ആ ആ ആ രമേശിന്റെ ഫിഷാണ് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം തോന്നുന്നു അല്ലേ?
അതെ, പിന്നെ അതെ അതെ അതെ
ആ ഫിഷ് കഴിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് എവിടെ പഠിച്ച്
പഠിച്ച് ഞങ്ങള് ഞങ്ങളിങ്ങനെ സ്വയം ഓരോന്ന് ചെയ്ത് നോക്കൂ.
ചെയ്തു ഉണ്ട്.
ആ മീൻ പൊള്ളിക്കലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
അത് ശരി.
ഓ ആ അമ്പത് റുപ്യ.
ആ അമ്പത് രൂപ അല്ലേ ഊണിന്? ആ ഒരു
വയറ് നിറച്ച് കഴിക്കുക, അൺലിമിറ്റഡാ.
അൺലിമിറ്റഡ്. അത് ശരി. ഈ സ്ഥലത്തിന് എന്താ പേര് കൊടുക്കി?
ഇത് എരഞ്ഞോളിത്താഴം.
ആ
അത് കുറ്റിക്കാട്ടൂരിന്ന് കുന്നമംഗലത്തിൽ എം എൽ എ റോട്ടിൽ എരഞ്ഞോളിത്താഴാണ്.
ആ ഇതൊരു ഷോർട്ടാണ് ഇല്ലേ? അങ്ങനെ മുന്നിൽ നല്ല രസമുള്ളൊരു കുളമൊക്കെ ഉണ്ട് അല്ലേ?
ആ അത് ഷോർട്ടാണ്. കുളം, വയല് വയല്.
വയലെന്ന് അറിയാം അല്ലേ? അപ്പൊ ഞങ്ങളിങ്ങനെ പാലക്കാട്ടിൽ നിന്ന് ഇങ്ങനെ മീനിന്റെ മണം പിടിച്ചെത്തിയത് അവിടെ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you thank you.
Thank you thank you. അപ്പൊ ഇന്നിപ്പോ ഉച്ചയൂണായി, നമ്മൾ എത്തിയപ്പോഴേക്കും വൈകിയത് കൊണ്ട്. അപ്പൊ ഉച്ചയൂണും മീൻ പൊരിച്ചതും കഴിക്കാം സ്പെഷ്യലി അല്ലേ?
ഓ ആയിക്കോട്ടെ, പിന്നെ ഒരു ദിവസം വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ഉണ്ടാവും.
ആ എന്തൊക്കെ ഉണ്ടാവുക?
മത്തി അല്ല മീൻ ഇനി സ്പെഷ്യലായിട്ട് ഇന്നിപ്പോൾ ആള് ഇവിടെ ഇല്ല, ആള് ബ്രോക്കർ.
ആ ആ അതെ അതെ. ആ ആ ആ
അപ്പൊ ഇവിടെ അങ്ങനെ ഒക്കെ എല്ലാ സാധനവും ഏട്ടാ എത്തിച്ചിട്ട് പിന്നെ ഒറ്റ പറക്കല.
ആ പോവും അല്ലേ? നിങ്ങൾ ആരൊക്കെ മൂന്ന് പേരെ അവിടെ ഉണ്ടാവുക?
ആ ഞങ്ങൾ മൂന്നാല്.
ആ ചേച്ചിയും സാർ മോണ്ടാവും.
ആ ചിലപ്പൊക്കെ മോണ്ടാവും.
ആ ആ ഇപ്പൊ രാവിലെ വന്ന ആളുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് പോയില്ലേ ഊണ് വേണമെന്ന്, അങ്ങനെ പറഞ്ഞു പോകല്ലേ?
ഉം ഉം ഓ അങ്ങനെ പോവും, അങ്ങനെ പറഞ്ഞു പോവും. പിന്നെ കുറച്ച് മലബാറിലേക്ക് പാർസൽ ഉണ്ടാവും.
ആ ശരി.
പിന്നെ വിളിച്ചു പറയും അധികവും.
ആ
പിന്നെ ഇപ്പം വന്നവർക്കൊന്നും കണ്ടില്ല നിങ്ങള്, സാധനം കിട്ടാണ്ട് പോയി.
ആ ആ ശരി. ആ ആ
അതെ, കുറെ ആളുകൾ അപ്പൊ ഓരിപ്പം അങ്ങോട്ട് പോയി. അപ്പൊ ഞങ്ങളും പ്രതീക്ഷിച്ചിട്ടാ വരുന്നേ, വളരെ മനസ്സിലിപ്പം ദേഷ്യം ഉണ്ടാവും.
ആ അതെ, എല്ലാ ദിവസവും തുറക്കില്ലേ?
ആ എല്ലാ ദിവസവും തുറക്കലുണ്ട്, ഞായറാഴ്ച ഉണ്ടാവില്ല.
ആ, ഞായറാഴ്ച ലീവാണ് അല്ലേ?
ആ ഞായറാഴ്ച ലീവാ.
ഒരു ദിവസം റെസ്റ്റ് വേണ്ടേ, കല്യാണത്തിന് വിരുന്നിനൊക്കെ പോണ്ടേ അല്ലേ?
ഏ പോണ്ടേ. അപ്പം കാണാത്തൊരു കസ്റ്റമറാ വന്നു ചോദിച്ചാല് ഞങ്ങൾ ചോദിക്കും എവിടുന്നാണ് ഇങ്ങനെ ചോദിക്കും. ആരായാലും ഫാമിലിയൊക്കെ ഞങ്ങൾക്ക് അധികം ഉണ്ടാവും. ഈ മലപ്പുറത്ത് നിന്നൊക്കെ അങ്ങനെ മടവൂരേക്ക് പോണ ഫാമിലിയൊക്കെ ഉണ്ടാവും.
ഉം. ആ
അപ്പോൾ ഓരോടോ എല്ലാവരോടും ഞങ്ങൾ ചോദിക്കും എവിടെയാന്ന് ചോദിക്കും, വീട് എവിടെയാ. പിന്നെ ഓര് ഞങ്ങളെ അങ്ങോട്ട് പരിചയമാവും.
ആ ആ
പിന്നെ ആ വന്നവര് പിന്നെയും ഇങ്ങോട്ട് വരിക, ഞങ്ങൾ വരെ ടീച്ചറിനെ എപ്പോഴെങ്കിലും പിന്നെയും വരും. ഞങ്ങൾ ഇവിടെ വരുന്ന ഒരു കസ്റ്റമറോട് മിണ്ടാതെ ഇതുവരെ നിന്നില്ല. എന്തായാലും തൃപ്തിപ്പെടുത്തിയിട്ട് പോലെ വിടാറുള്ളൂ, അല്ലെ ഓരോ പൈസ മാത്രം വാങ്ങിയിട്ട് വെക്കൊന്നുമില്ല.
യാദൃശ്ചികമായിട്ട് കണ്ട ഒരാളാണ് എനിക്ക് ഇൻഫോം തന്നത്, നിങ്ങളെ നിങ്ങളെ സ്ഥിരമായിട്ട് വരുന്നത്. എന്താണ് പേര്?
നല്ല മൂപ്പരെ ഞങ്ങൾ പച്ചക്കറിന്ന് അടിച്ചിട്ട് ആ എഴുതിയിട്ടില്ല.
ആ, മൂപ്പര് വനിതാ ബസ് എന്ന് അടിച്ചിരിക്കണേ. രണ്ടു കൂട്ടര് പേര് അങ്ങോട്ട് എഴുതിയിട്ടില്ല.
നല്ല സ്വഭാവമാട്ടോ അവർക്ക്.
ആ, ആളെന്നോട് പറഞ്ഞു അങ്ങനെ പോയിട്ട് എടുക്കാൻ പറ്റുമോ നിങ്ങൾ, ഞാൻ നമ്പർ വാങ്ങിത്തരാമെന്നോ. അപ്പൊ നിങ്ങൾ എന്നത് പൈസ വേണോന്ന് ചോദിച്ചോ?
ആ അതെ അതെ. ആ അല്ല
ഏ ഏ എന്താ എന്താ ചോദിച്ചത്?
ഞാൻ പറഞ്ഞു ഇന്നാണോ വരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് ആ അന്നാണ് വരുന്നതെന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ഞാൻ ചോദിച്ചു അവർക്ക് എത്രയാ കൊടുക്കണ്ടേന്ന്. അപ്പൊ എന്നോട് അയ്യോ അവർക്കൊന്നും കൊടുക്കണം. ഞാൻ പറഞ്ഞു എന്നാ അവനെ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞു.
നമ്മൾ പൈസ ഒന്നും വാങ്ങാറില്ല, കഴിച്ച പൈസ കൊടുത്തിട്ടാ പോവാ.
ആ അതെ അതെ, അത് വേണ്ട, ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഭക്ഷണം ഫ്രീ അവിടുന്ന് ഫ്രീ ആണ്.
അവര് പാവങ്ങളാണെന്ന്. ആ, ഫ്രീ ആണ്. അപ്പൊ കോര അല്ലേ?
പോരെ.
ആ, പൊടിയാണ് നിങ്ങളെ ഹൈലൈറ്റ് അല്ലേ?
അതെ.
അപ്പൊ നമ്മളെ രമേശിന്റെ നല്ല കിടിലൻ ഊണ്. രമേശ് എന്താ വന്ന് നോക്കിയിരിക്കണം, എന്താ പറയണതില്ല. അപ്പൊ അപ്പടെ തണുത്ത് പോയത് പറഞ്ഞാലേ രാവിലെ പുട്ടുണ്ടാക്കി അപ്പടം അത്ര. ഓക്കെ, അപ്പൊ നല്ല ബീട്രൂട്ട് പച്ചടി ഉണ്ട്, മുതിര ഉണ്ട്. അപ്പൊ ചിലപ്പോ മുതിര അല്ല വേറെ വെറൈറ്റീസ് എല്ലാം ഉണ്ടോ? ചിലപ്പോ വാഴപ്പിണ്ടി, വാഴക്കൂമ്പ് കണ്ടില്ലേ, അല്ലെ വാഴ വാഴത്തോട്ടം കണ്ടില്ലേ, വാഴക്കൂമ്പ് ഉണ്ടാവും.
ആ ഇവിടെ നാടനാണ് അധികം ഉണ്ടാവുക, വാഴക്കൂമ്പ്. ഇവിടെ കഴിക്കുന്നവർക്കറിയാം,
ഇന്നിപ്പോ മുതിരയാണ്. അതുപോലെ തേങ്ങ ചമ്മന്തി ഉണ്ട്. ഒരു തേങ്ങ അരിഞ്ഞിട്ടില്ല,
അതാണ് അതിന്റെ ടേസ്റ്റ്.
അതാണ് എൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ഏറ്റവും ഹൈലൈറ്റ് കൊടുത്ത ഫിഷാണ്, അതിലേക്ക് നമ്മൾ വരുന്നുള്ളൂ. പിന്നെ മീൻകറി ഉണ്ട്. ഇവർ സാമ്പാർ എന്ന് പറയും. ഈ സാമ്പാറിൽ ഇവര് നമ്മൾ നമ്മളാ ഒരു ടൈപ്പ് സാമ്പാറാണ്. സാമ്പാറിന് നല്ല മണമൊക്കെ ഉണ്ട്. സാമ്പാറിൽ നമ്മളെ കടച്ചക്കയാണ് സ്പെഷ്യൽ.
സ്പെഷ്യലാ
നിങ്ങൾ എന്തെങ്കിലും പേര് അറിയാം?
കടച്ചക്ക,
വേറെന്താ പേര് വന്നപ്പോൾ പറഞ്ഞല്ലോ, വേറെന്താ പേര്?
ലാത്തിച്ചക്ക.
ആ, പ്ലാത്തി ചക്ക എന്ന് പറയും കേട്ടോ. പ്ലാത്തി ചക്കൻ്റെ അതാണ്. അതൊക്കെ വെറൈറ്റി അധികം കിട്ടില്ല. അതിൻ്റെ സാമ്പാർ നല്ല ഉണ്ട അരി, അതങ്ങനെ എടുക്കണം, നമ്മൾ കുഴക്കണം, ഇതങ്ങനെ കഴിക്കണം. ഇത് നിങ്ങൾ യാദൃച്ഛികമായിട്ടൊക്കെ വന്ന് കയറിയാൽ ഒരിക്കലും മറക്കാത്ത ഒരു ഒരു സ്ഥലമാണ്. വളരെ കുഞ്ഞു കടയാണ്. ഇവരുടെ സ്നേഹം നമ്മളിപ്പോൾ കണ്ടുള്ളൂ. ഒരു വാക്കുകൾ പറയൽ മാത്രമല്ല, സ്നേഹം പ്രകടിപ്പിക്കുന്ന കൂടിയ ആൾക്കാരാണ്. മീൻകറി ഉണ്ട് കേട്ടോ. നിങ്ങൾ ഏറ്റവും ഒന്ന് നോക്കട്ടെ എങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞത് ചിലർക്ക് മീൻകറി ആയിരിക്കും കൂടുതൽ ഇഷ്ടം.
നല്ല തേങ്ങ അരച്ച കറി. മീനൊന്നും കാണാനില്ല. നമ്മുടെ ഇതിലേറ്റവും സുവർണമായുള്ള സംഭവങ്ങളിലേക്ക് നമ്മൾ പോവാണ്. സീക്രട്ട് മസാല.
നിങ്ങൾക്ക് മീൻ പൊരിച്ചാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ
അതിനേക്കാൾ അടിപൊളി സംഭവം ഈ മീൻ പൊരിച്ചതിന്റെ ഈ പൊടിയുണ്ട്, അതിങ്ങനെ ചോറിലേക്ക് ഇട്ടിട്ട് ഒരു മിക്സ് ചെയ്തിട്ട് ഒരടി അടിക്കണം.
പൊടി. ആ ആ ആ അത് ശരി. അതിനൊന്നും ഇത്ര നേരം മിണ്ടാതിരുന്നില്ലേ ഈ പൊടിയില്ലേ?
ആ പൊടി കൂട്ടി കുറച്ച് നോക്കി.
ഇവരെന്തോ ഉണ്ടാക്കണം, എന്തുകൊണ്ടാണ് ഈ പൊടി ചെയ്യണത്?
ഞാൻ കുറച്ച് മുതിര അടിക്കാം. മുതിരൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, മുതിര നിന്നാ കുതിര ശക്തി കിട്ടുള്ളൂ.
ആ ഏ ഉള്ള കുതിര
അപ്പൊ മുതിരയും കുറച്ച് കൂട്ടി കുഴച്ച് നോക്കാം.
കുതിരശക്തി പറഞ്ഞാൽ ആമിന സേവറിൻ്റെ ഒക്കെ അത്ര കുതിരശക്തി വരുമോ?
അതല്ല, അത് വേറെ.
ഞാനും പിന്നെ ഹൈലൈറ്റ് കേട്ടോ.
മീൻ പൊരിച്ചതിന്റെ പൊടി.
ആ ഈ പൊരിച്ചതന്നെ എന്താ ടേസ്റ്റ് അറിയില്ലേ? കറികളെല്ലാം ടേസ്റ്റ് കേട്ടോ. കുതിരയൊക്കെ പറഞ്ഞ പോലെ കുതിരശക്തി വരട്ടെ. സാമ്പാർ അടിപൊളി.
Thank you.
ഓരോന്ന് നമുക്ക് കൂടുതൽ ഇതായല്ലാണ് നമ്മൾ പറയുന്നത്. മീന് വേറെ ലെവല്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ വഴി പോകുമ്പോൾ എന്തായാലും കയറി ഇവിടുത്തെ ഇവരുടെ സ്നേഹവും രുചിയൊക്കെ അറിയണം കേട്ടോളെ. ഏഹ് അപ്പോൾ അത്രയാണ് നമ്മുടെ രമേശിൻ്റെ ഉണ്ട് വിശേഷങ്ങൾ. നമുക്ക് ടാറ്റ കൊടുത്ത് പിരിഞ്ഞാലോ?
ഓ
ഒരു ടാറ്റ കൊടുത്താ ഓക്കെ, ടാറ്റ.
ടാറ്റ.
എല്ലാവരും വരാൻ പറയേ.
വീഡിയോ കണ്ട ആളുകളെല്ലാം ഇവിടെ വന്ന് ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിച്ച് പോവുക.
പോവാ. ഓക്കെ, പൈസ അല്ലെങ്കിലും കൊടുക്കും അതല്ലേ?
ഓ, പൈസ ഇല്ലേലും ചോറ് വരും, വന്നാ മതി.